ദുബായിൽ നിൽക്കുമ്പോൾ നമ്മുടെ കമ്പനിയിലെ അടുത്ത കമ്പനിയിൽ നിന്നും വേസ്റ്റ് ചവറ് കൊണ്ട് കളഞ്ഞ കൂട്ടത്തിൽ എനിക്ക് കിട്ടിയ ഒരു സാധനമാണ്. അടുപാമ്പേ ആടാടുപാമ്പേ ആടാടുപാമ്പേ, നാഗം വസിക്കുന്ന കാവാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്, നാഗം വസിക്കുന്ന കാടാണ്, കരിനാഗമിരിക്കുന്ന കാടാണ്, നാഗം വസിക്കുന്ന കാടാണ്, കരിനാഗമിരിക്കുന്ന കാവാണ്, നാഗം വസിക്കുന്ന കാടാണ്, കരിനാഗമിരിക്കുന്ന കാവാണ്, നാഗം വസിക്കുന്ന കാടാണ്, കരിനാഗമിരിക്കുന്ന കാവാണ്, നാഗം വസിക്കുന്ന കാടാണ്, കരിനാഗമിരിക്കുന്ന കാവാണ്. നമസ്കാരം, ഞാൻ ദിലീപ് കൂടുതൽ ഉടയൻകാവ്. ആയിരം എന്ന് വരുമ്പം മഞ്ഞപ്പാറ വഴി ഉടയൻകാവിലെത്തും, അഞ്ചൽ വഴി വരുമ്പം കോട്ടുക്കൽ വഴി ഉടയൻകാവിലെത്തും. നമ്മുടെ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എൻ്റെ വീടിന് അടുത്താണ്. പേര് കേട്ട സ്ഥലത്ത് നിന്നും അറിയപ്പെടാതെ കിടന്ന ഞാൻ ഇപ്പൊ പലരും വരുന്നു. അതുപോലെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഓരോന്ന് തിരക്കുകയും കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ തിരക്കുന്ന എനിക്ക് വലിയ സന്തോഷമാണ്. പിന്നെ ഗഞ്ചിറ വായനയും ഭജനപ്പാട്ടും ഭക്തിഗാനങ്ങളും ഒക്കെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇഷ്ടവിനോദമാണ്. പിന്നെ ഇതെല്ലാം ഞാൻ ബിസിനസ്സായിട്ടും വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഗിഞ്ചറുകൾ പല നാദത്തിലും ശബ്ദത്തിലുമുള്ള ഗിഞ്ചറുകളൊക്കെ ഞാൻ വിൽപ്പനയ്ക്ക് കൊടുക്കുന്നുണ്ട്, റെഡിയാക്കി കൊടുക്കുന്നുമുണ്ട്. എല്ലാ നാഗങ്ങളുടെ സപ്പോർട്ടും അതിനുണ്ട്, ഭഗവാന്റെ സപ്പോർട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ കാര്യമായിട്ട് കാണുന്നു. അതുപോലെ ഒരുപാട് തരം ഷോക്കേസ് ഐറ്റംസുകളും പ്രസൻറ്റേഷൻ സാധനങ്ങളും തടിയിലൊക്കെ നിർമ്മിച്ചാണ് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ തടിയിൽ തന്നെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സന്തോഷം കിട്ടുന്ന ചില മുഹൂർത്തങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ സാധനം ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു നൂറ് രൂപ മുതൽ മേലോട്ട് കിട്ടുന്ന എത്ര പൈസയായാലും അതിനകത്ത് കിട്ടുന്ന ചെറിയൊരു പൈസ കൊണ്ട് ജീവിതം മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സന്തോഷം, ആരെയും തട്ടിക്കാതെയും വെട്ടിക്കാതെയും നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ ഒരു പ്രചോദനം. പഴയ കാലത്തുള്ള അപ്പൻ അപ്പന്മാരൊക്കെ പറഞ്ഞ് നമ്മൾ ചില ചില സംഗതികളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് ചില എഴുതുകളൊക്കെ മനസ്സിൽ വെച്ചിട്ട് തന്നെ ഒരു നാടൻ പാട്ടിൻ്റെ കലാരൂപങ്ങളൊക്കെ നമ്മൾ ചെയ്തിരുന്നു. ആ കൊറോണ വന്നപ്പോൾ അതെല്ലാം കൊണ്ടുപോയി, നമ്മുടെ പൈസയും പോയി, നമ്മുടെ പാട്ട് നിന്നു. പക്ഷെ നമ്മുടെ പാട്ട് നിർത്തിയിട്ടൊന്നുമില്ല. അങ്ങ് ദുബായിൽ പോയിട്ടും ഞാൻ അവിടെ എനിക്കിതൊക്കെ തന്നെ ആയിരുന്നു പരിപാടി. അവിടെ എൻ്റെ കൂട്ടുകാരൻ്റെ കമ്പനിയാണ്, നല്ലൊരു കമ്പനിയാണ്, ക്യാപിറ്റൽ ഫൈബർ ഗ്ലാസ് കമ്പനി എന്ന് പറഞ്ഞാൽ ദുബായിൽ ഇപ്പോൾ അറിയപ്പെടുന്നൊരു കമ്പനിയാണ്. പിന്നെ എൻ്റെ പൂർണ്ണ പിന്തുണയും ഒന്നര വർഷം കൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് വലിയ പ്രചോദനമാണ്. നാട്ടിൽ വന്ന് ഇറങ്ങിയ പിറ്റേന്ന് മുതൽ എനിക്ക് ജോലിയുണ്ട്.
നാട്ടിൽ വന്ന് സാധാരണഗതിയിൽ പുറത്തൊക്കെ പോയിട്ട് വരുമ്പം നമ്മൾ നാട്ടിൽ വരാൻ പണിയൊന്നും കാണില്ല, പിന്നെ വീണ്ടും ഒന്നേന്നെല്ലാം സെറ്റാവണം. പക്ഷേ ഞാൻ നാട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ എൻ്റെ കൂടെ പണിയുന്ന ജോലിക്കാർക്കെല്ലാം ജോലി ഒപ്പിച്ച് അവരുടെ കാര്യം നോക്കി എൻ്റെ കാര്യം നോക്കി ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നാട്ടിൽ വന്നാൽ പിറ്റേ ദിവസം തന്നെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പം ആടി വരുന്നിരനാഗം നാഗത്തിൻ ലക്ഷണം ചൊല്ലേ, ആടി വരുന്നിരനാഗം നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. ആ ലക്ഷണം പറയുകയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു സാധനം കൈ കിട്ടിയാൽ ഞാനത് എന്തെങ്കിലും ഒരു ഉപയോഗത്തിന് എടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാറുണ്ട്. അങ്ങനെ ദുബായിൽ വന്നപ്പോൾ എനിക്കൊരു ഭയങ്കര സംഗതി കിട്ടി. കണ്ടാ ഭയങ്കര സംഗതിയാണ് കേട്ടോ, എന്നാ ഒരു ചെറിയ കാര്യമാണ്. ആടുപാമ്പേ ആടാടുപാമ്പേ ആടാടുപാമ്പേ ആടുപാമ്പേ ആടാടുപാമ്പേ കാവിലിളം പാമ്പേ. ഇത് അവിടെ ദുബായിൽ നിൽക്കുമ്പോൾ നമ്മുടെ കമ്പനിയിലെ അടുത്ത കമ്പനിയിൽ നിന്നും വേസ്റ്റ് ചവറ് കൊണ്ട് കളഞ്ഞ കൂട്ടത്തിൽ എനിക്ക് കിട്ടിയ ഒരു സാധനമാണ്. ഇത് ലൈറ്റിന്റെ ഹോൾഡറാണ്. കണ്ടപ്പോ എനിക്കെന്തോ കളയാൻ തോന്നിയില്ല. ഞാൻ പുള്ളിക്കാരനെ വിളിച്ചിട്ട് തരാൻ പറഞ്ഞപ്പോ തന്നു. കച്ചവടം പോയ സാധനമാണ്. പക്ഷെ ഞാനിതുകൊണ്ടൊരു ചെറിയ പണി ചെറിയൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. നല്ലതാണെങ്കിൽ നല്ല സപ്പോർട്ട് തരണം.
ചേട്ടാ, ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ഒന്നും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടുണ്ടോ?
താളമേളങ്ങൾ പഠിക്കാൻ ഞാൻ പോയതേ ഇല്ല. ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം ശിവദം ശിവചരിതം പാപഹരം നന്ദി മൃഗഞ്ജനിനാഥ പരന്തിര കൈലാസേശ്വര നാമം ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം.